ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഹിന്ദുമതത്തിലെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു ദിവസമാണ് ഏകാദശി. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഏഴു ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഭക്തരുടെ നിരന്തരമായ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഭഗവാൻ ഉത്തരം തരുന്ന ഒരു ദിവസമായാണ് ഭക്തർ ഗുരുവായൂർ ഏകാദശിയെ കാണുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികൾ വരുന്ന മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു കിടക്കുന്നതാണ് ഏകാദശി വ്രതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ചയാണ് ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിവസമായാണ് ഗുരുവായൂർ ഏകാദശി ആചരിക്കപ്പെടുന്നത്. ഗുരുവായൂർ ഏകാദശിയുടെ ആചാരമനുസരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ നടന്ന ദിവസമായും മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതോപദേശം നടത്തിയ ദിവസമായും ഏകാദശി ദിവസത്തെ കണക്കാക്കുന്നുണ്ട്. ഏകാദശി ദിവസത്തിൽ മുപ്പത്തിമുക്കോടി ദേവതകളും ഗുരുവായൂരപ്പനോടൊപ്പം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നതായും പറയപ്പെടുന്നുണ്ട്. പുണ്യവും പരിപാവനവുമായ ഗുരുവായൂർ ഏകാദശിയെ ശ്രേഷ്ഠ വ്രതങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതനുഷ്ഠിച്ചാൽ രോഗശാന്തി, സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഐതിഹ്യമനുസരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഗ്രഹമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. ബ്രഹ്മാവിന് പൂജ നടത്തുവാനായി മഹാവിഷ്ണു നിർമ്മിച്ച വിഗ്രഹമായിരുന്നു ഈ വിഗ്രഹമെന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇത് കൈമറിഞ്ഞ് ഒടുവിൽ ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് എത്തുകയും ശ്രീകൃഷ്ണ ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് പോയപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും വിഗ്രഹം ഇവിടെ എത്തിക്കുകയും അവിടെ ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂരിൽ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതിനാലാണ് ഇവിടം ഗുരുവായൂർ എന്നറിയപ്പെടുന്നത്. ഇന്ന് നമ്മൾ തൊഴുതുവരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം പാതാളാഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹമാണ്. വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസത്തിലാണ് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശി പ്രതിഷ്ഠാദിനം കൂടിയാണ്. അർജുനന് ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഏകാദശി ദിവസമാണെന്നാണ് വിശ്വാസം. അതിനാൽ ഈ ദിവസത്തെ ഗീതാദിനമായും ആചരിക്കപ്പെടുന്നുണ്ട്. ഇനി ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നും ഏകാദശി നാളിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏതെല്ലാം നാമങ്ങൾ നാം ഉരുവിടണം എന്നുമെല്ലാം അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. ഈ ഒരു അറിവുകൾ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. Thanks for watching.